ഇത്തരത്തിലുള്ള വലിയ അപാകങ്ങൾ കണ്ടെത്തിയിട്ടുണ്ട്. മഴയൊക്കെ കനക്കുമ്പോൾ ഏത് തരത്തിലേക്ക് ഇത് പോകുമെന്ന് നമുക്കറിയില്ല. കാരണം ഇതൊരു പഞ്ചവടി പാലമാകരുത് എന്നൊരു ആഗ്രഹം കൊണ്ടാണ് ഞാനിതൊക്കെ പറയുന്നത്.
ഈ മുസ്ലിം ലീഗിന്റെ പ്രതിനിധി ശ്രീ കെ ഒ നൗഷാദ് അലി വളരെ കഷ്ടപ്പെട്ട് ഒരു സിനിമയുടെ ഉദാഹരണം പറഞ്ഞു, പഞ്ചവടി പാലം.
മുസ്ലിം ലീഗ് അല്ല, അദ്ദേഹം കോൺഗ്രസ് ആണ്.
സോറി, നൗഷാദ് അലി അദ്ദേഹം ഇപ്പോൾ ഒരു പഞ്ചവടി പാലത്തിന്റെ കാര്യം പറഞ്ഞു. എനിക്ക് തോന്നുന്നത് പഞ്ചവടി പാലമൊക്കെ സിനിമയിലാണ്, പക്ഷെ നമ്മൾ നേരിട്ട് കണ്ടില്ലേ പാലാരിവട്ടം പാലം, ഉമ്മൻചാണ്ടി സർക്കാരിന്റെ കാലത്ത് ഇബ്രാഹിം കുഞ്ഞിന്റെ പാലം. പാലാരിവട്ടം പാലത്തിന്റെ അവസ്ഥയാകരുത് ദേശീയപാതയ്ക്ക് എന്നുള്ള ബഹുമാനപ്പെട്ട നൗഷാദ് അലിയുടെയും കോൺഗ്രസിന്റെയും താല്പര്യത്തെ അഭിനന്ദിക്കുകയാണ്. 100 കോടി രൂപയുടെ അഡ്വാൻസ് കൊടുത്ത് ചന്ദ്രികയുടെ ആഫീസിലേക്ക് ആ കാശും കൊണ്ടുപോയ ഒരു ഉമ്മൻചാണ്ടി ഭരണത്തെക്കുറിച്ചാണ് നമ്മളത് കേട്ടത്. അപ്പം ആ രീതിയിലേക്ക് പോകാൻ പാടില്ല എന്ന അഭിപ്രായം നമുക്ക് അവികാരപരമായി നല്ലതാണ്. രണ്ടാമത്, ഞാൻ ഇന്ന് ആദ്യം ചർച്ചയിൽ ദേശീയപാത എന്ന് പറയുന്നത് ആരുടെയാണെന്നുള്ളതിന് സംശയമൊന്നും വേണ്ടല്ലോ. നാഷണൽ ഹൈവേ അതോറിറ്റിയാണ്, അതിനൊരു നിയമനിർമ്മാണമുണ്ട്, അതിൻ്റെ ഭാഗമായിട്ടാണ് അവർ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. അതിൽ സംസ്ഥാന സർക്കാരിൻ്റെ പങ്കെന്താണെന്നും വ്യക്തത കുറവുള്ള ഒരാൾ പോലും നമ്മുടെ നാട്ടിലില്ല. കാരണം സംസ്ഥാന സർക്കാരിൻ്റെ ബഡ്ജറ്റിൽ ദേശീയപാതയ്ക്ക് ഫണ്ടില്ല. അതുകൊണ്ട് സംസ്ഥാന സർക്കാരിൻ്റെ നിയമസഭാ ബഡ്ജറ്റിൽ വെക്കാത്തൊരു കാര്യം എങ്ങനെയാണ് സംസ്ഥാന സർക്കാരിൻ്റെ ബാധ്യതയാകുന്നത്, ചുമതലയാകുന്നത്? അവിടെയാണ് കൃത്യമായിട്ട് പറയാൻ ആഗ്രഹിക്കുന്നത്. ഇന്ത്യ രാജ്യത്തെ ദേശീയപാത നിർമ്മാണത്തിൽ പല പ്രശ്നങ്ങളുമുണ്ട്. പ്രധാനമന്ത്രി ഉദ്ഘാടനം ചെയ്ത പാലങ്ങൾ, പ്രധാനമന്ത്രി ഉദ്ഘാടനം ചെയ്ത റോഡുകൾ ഒക്കെ തന്നെ ഉദ്ഘാടനത്തിന് ശേഷം തകർന്നത് നമ്മുടെ രാജ്യത്ത് എത്രയോ വാർത്തകളുണ്ട്. നിങ്ങളൊന്നും കണ്ടിട്ടില്ലേ? കേരളത്തിൽ മാത്രമാണോ ദേശീയപാത ഇങ്ങനെ ഈ തകർന്ന അവസ്ഥയിലുള്ളത്? ഇന്ത്യ രാജ്യത്ത് പലയിടത്തും ദേശീയപാത നിർമ്മിക്കുന്ന കമ്പനികളിൽ നിന്നും BJPയുടെ നേതൃത്വം, കോൺഗ്രസിന്റെ നേതൃത്വം പണം വാങ്ങുന്നവരാണ്, ഇലക്ട്രൽ ബോണ്ട് അഴിമതി നടത്തുന്നവരാണ്. ഇവിടെ ഇപ്പോൾ ഇതിലെ വിവാദമായിട്ടുള്ള കുരിയാട്ട സംഭവം നടത്തിയിട്ട് ഇപ്പോൾ അവിടുത്തെ കമ്പനി എന്ന് പറയുന്ന ഒരു കോൺഗ്രസ് MLAയുടേതാണ്. തെലങ്കാനയിലെ കോൺഗ്രസ് MLA ആണ് അതിന്റെ ഉടമ. അവരുടെ പക്കൽ നിന്നും ഇലക്ട്രൽ ബോണ്ട് വാങ്ങിച്ചിട്ടുണ്ട് BJP. മേഘ എന്ന് പറയുന്ന കൺസ്ട്രക്ഷന്റെ പക്കൽ നിന്ന് 100 കോടി രൂപ ഇലക്ട്രൽ ബോണ്ട് വാങ്ങിയിട്ടുണ്ട് BJP. അപ്പോൾ ഇലക്ട്രൽ ബോണ്ട് വാങ്ങുന്നതിന് ഈ പശ്ചാത്തല സൗകര്യ വികസനത്തിലെ കമ്പനികളെ ഉപയോഗിക്കുന്നു BJP, Congress എന്ന കാര്യം കൃത്യമായിട്ട് കാണണം. അതുകൊണ്ട് തന്നെ അവർ നിർമ്മിക്കുന്ന റോഡുകളുടെ കാര്യത്തിലും അതിൻ്റെതായ പ്രത്യേകതകൾ വരും എന്നതും നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അത്തരം ഒരു ശീലങ്ങളും ഇല്ലാത്തവരാണ് ഞങ്ങൾ എന്നതാണ് പ്രധാനപ്പെട്ട കാര്യം. ബഹുമാനപ്പെട്ട നൗഷാദിലേക്ക് ഈ നമ്മുടെ തണ്ണീർത്തടത്തിന്റെ കാര്യവും അവിടുത്തെ എക്കൽ മണ്ണിനെ കുറിച്ചൊക്കെ നന്നായിട്ട് അറിയാം. അദ്ദേഹത്തിന്റെ പാർട്ടി നേതാക്കന്മാർ ഇന്ത്യ ഭരിക്കുമ്പോഴാണ് 2013 ഈ ഭൂമി ഏറ്റെടുക്കൽ നിയമം ഉണ്ടാക്കിയത്. ആ നിയമത്തിന്റെ 10-ാം വകുപ്പ് വായിക്കണമെന്ന് ഞാൻ അദ്ദേഹത്തോട് അഭ്യർത്ഥിക്കുകയാണ്. 10-ാം വകുപ്പിനകത്ത് ഈ എക്കലുള്ള തണ്ണീർത്തടം ഉള്ള സ്ഥലങ്ങൾ ഏറ്റെടുക്കുന്നതിനെ കുറിച്ചാണ് പറയുന്നത്. ബഹുവിള കാർഷിക ഭൂമികൾ ഏറ്റെടുക്കാൻ പാടില്ല ഒരു പദ്ധതിക്ക് വേണ്ടി എന്നാണ് ആ നിയമത്തിൽ പറയുന്നത്. അങ്ങനെ ബഹുവിള കാർഷിക ഭൂമികൾ ഏറ്റെടുത്താൽ, കൂരിയാട്ടെ പോലുള്ള ഭൂമികൾ ഏറ്റെടുത്താൽ അതിന് തത്തുല്യമായ ബദൽ പരിസ്ഥിതി സൗഹൃദ സംവിധാനം ഉണ്ടാക്കണം എന്നാണ് 10-ാം വകുപ്പ്. ആ 10-ാം വകുപ്പ് വായിക്കണം. എന്നിട്ട് അതിൻ്റെ ഏറ്റവും അവസാനം അതിൻ്റെ പ്രൊവൈസോയിൽ പറയുന്നത് ദേശീയപാതയ്ക്ക് ഇത് ബാധകമല്ല.
എന്ന് പറഞ്ഞാൽ കൂരിയാട് ഈ ദുരന്തമുണ്ടാകാൻ തക്കവണ്ണമുള്ള ദേശീയപാത നിർമ്മാണത്തിന് ബഹുമാനപ്പെട്ട നൗഷാദ് അലി പറയുന്ന ഒരു കാര്യവും ബാധകമല്ല എന്ന് നിയമമുണ്ടാക്കിയ 5 മന്ത്രിമാർ കേരളത്തിൽ നിന്നുണ്ടായിരുന്നു.
അനിൽകുമാർ, ഞാൻ അങ്ങേ തടസ്സപ്പെടുത്തുകയല്ല, ഞാൻ അതിനോട് അനുബന്ധമായ ഒരു കാര്യം ചോദിക്കുകയാണ്.
AK ആന്റണിയും JC വേണുഗോപാലും മുല്ലപ്പള്ളി രാമചന്ദ്രനും അടക്കം.
ഈ വയലിലൂടെ ദേശീയപാത പണിതതാണ് ഇത് തകരാൻ കാരണമെന്ന് ഇപ്പോൾ സാധാരണക്കാർക്ക് വ്യക്തമായിട്ടുണ്ട്. അപ്പോൾ വയലിലൂടെ ദേശീയപാത വലിയ ബാങ്കുകൾ വഴി പണിതു പോകുമ്പോൾ ഈ പ്രശ്നമുണ്ടാകുന്നു. അതേസമയം തന്നെ ഇതിന് തൊട്ടടുത്ത റീച്ചുണ്ട്, വളാഞ്ചേരി കുറ്റിപ്പുറം റീച്ച്, അതും വയലിലൂടെയാണ് കടന്നു പോകുന്നത്. പക്ഷേ അത് മുഴുവനായും വയാഡക്റ്റിലൂടെയാണ് പണിതിട്ടുള്ളത്. അപ്പോൾ ഇതെല്ലാം നോക്കി നടത്തുന്നത് ഞങ്ങളാണ് എന്ന് പറയുന്ന സംസ്ഥാന സർക്കാർ ഇക്കാര്യത്തിൽ ഒരു പരിശോധന നടത്തേണ്ടതല്ലേ? ഈ വയലിലൂടെ ഈ വലിയ ബാങ്ക് വഴി വലിയ ഉയരത്തിൽ കെട്ടിപ്പൊക്കുമ്പോൾ ഇതിങ്ങനെ പറ്റില്ല എന്ന് നിതിൻ ഗഡ്കരിയോട് പോയി പറയാൻ പിണറായി വിജയനോ മുഹമ്മദ് റിയാസിനോ എന്തായാലും തടസ്സം.
അവിടെയാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, ബഹുമാനപ്പെട്ട നൗഷാദ് അലിയുടെ പാർട്ടി ഈ കേരളം ഭരിക്കുമ്പോൾ ഇവർ ദേശീയപാതയുടെ ആഫീസ് പൂട്ടി നാട് വിട്ടുപോയി. ഇവിടെ ബഹുമാനപ്പെട്ട അജിംസ് പറയുമ്പോൾ ഭൂമി ഏറ്റെടുത്ത് കൊടുത്തത് എന്ന പണി മാത്രമേ കേരള സർക്കാർ ചെയ്തുള്ളൂ. അജിംസിന്റെ വാചകമാണ് ഞാൻ കോട്ട് ചെയ്യുന്നത്. ആ പണി മാത്രമാണോ കേരളം ചെയ്തത്? അങ്ങനെ ഒരു പണിയെ കേരളത്തിൽ ഉമ്മൻചാണ്ടിക്കില്ലായിരുന്നല്ലോ. ഇത് ഭൂമി ഏറ്റെടുത്ത് കൊടുത്തോളാം, ഞങ്ങളെ മൊത്തം കാശ് കൊടുത്തോളാം എന്ന് ഉമ്മൻചാണ്ടിയോട് ദേശീയപാത അതോറിറ്റി പറഞ്ഞല്ലേ? അപ്പൊ 35 മീറ്റർ 30 മീറ്റർ മതി, 45 മീറ്റർ പറ്റില്ല എന്ന് പറഞ്ഞ് ജമാഅത്തെ ഇസ്ലാമിയും SDPIയും ആളുകൾ ഇവിടെ സമരമില്ലായിരുന്നോ? കേരളത്തിലെ സർവകക്ഷി സംഘം ബഹുമാനപ്പെട്ട പിണറായി വിജയൻ പ്രതിപക്ഷത്ത് CPM secretary ആയിരിക്കുമ്പോൾ 45 മീറ്റർ എന്നുള്ള സർവകക്ഷി തീരുമാനമുണ്ട്. ആ തീരുമാനം ഞങ്ങൾക്ക് ബാധകമല്ലെന്ന് പ്രഖ്യാപിച്ചാണ് ജമാഅത്തെ ഇസ്ലാമി. ഞാൻ കൃത്യമായിട്ട് പറയാൻ ആഗ്രഹിക്കുന്നത്, ഭൂമി ഏറ്റെടുത്ത് കൊടുക്കുക എന്ന പണി മാത്രമായിരുന്നില്ല. BJPയുടെ പ്രസിഡന്റായ K Surendran പറഞ്ഞു, ഈ രാഷ്ട്രീയ ഇസ്ലാമിന്റെ ഭാഗമായ കുറെ സംഘടനകൾ ദേശീയപാത എതിർക്കുന്നുണ്ട്, ഗെയിൽ പൈപ്പ് ലൈനെ എതിർക്കുന്നുണ്ട്. അവരെ മറികടന്ന് ഈ ദേശീയപാത കൊണ്ടുവരാൻ പറ്റുമെങ്കിൽ പിണറായി വിജയൻ ഇരട്ടച്ചം കൊണ്ടെന്ന് പറയും, മോദിക്ക് ഇരട്ടച്ചം കൊണ്ടെന്ന് പറയുമെന്നല്ല കേട്ടോ. അതിനർത്ഥം എന്താണ്? കേരളത്തിൽ സാധാരണഗതിയിൽ വന്ന ഒരു വഴിയല്ല ദേശീയപാത. അതുകൊണ്ട് ഭൂമി ഏറ്റെടുത്ത് കൊടുക്കുക എന്ന പണി മാത്രമല്ല പിണറായി വിജയൻ ചെയ്തത്, അത് ആദ്യം അംഗീകരിക്കണം. അതുകൊണ്ട് പിണറായി വിജയനും കേരളത്തിലെ സർക്കാരും അതിന്റെ മന്ത്രി മുഹമ്മദ് റിയാസും ആർക്കും കേരളത്തിലെ ദേശീയപാതയിൽ റീലിടാൻ അവകാശമുണ്ട്. സർക്കാരിന്റെ പണി ഇത് മാത്രമായിരുന്നില്ല. മണ്ണ് കിട്ടാത്തിടത്ത് മണ്ണെത്തിക്കണമെങ്കിൽ എന്ത് വേണം? പ്രാദേശിക പ്രശ്നങ്ങളുണ്ട്, സർക്കാർ ഇടപെട്ടിട്ടുണ്ട്. വൈദ്യുതി ലൈൻ മാറ്റണം, അതുപോലെ മറ്റ് യൂട്ടിലിറ്റി സർവീസുകൾ മാറണം. പ്രാദേശികമായി പരമാവധി ഏകോപനം ഉണ്ടാക്കുന്നത് കോൺട്രാക്ട് എടുത്തിട്ടുള്ളവർക്ക് പണിയാൻ വേണ്ടിയാണ്. അല്ലാണ്ട് കോൺട്രാക്ട് എടുത്തിരിക്കുന്നവർ എങ്ങനെ പണിയണം? അവർക്ക് ടെൻഡർ ചെയ്ത് കൊടുക്കുമ്പോൾ ഡിസൈൻ അവിടെ ഉണ്ട്, ടെൻഡർ ചെയ്ത് കൊടുക്കുമ്പോൾ അവർ കരാറുണ്ട്. ആ ഡിസൈൻ കരാർ വെച്ചിട്ട് ടെൻഡർ പോലെ പ്രവർത്തിക്കാൻ ബാധ്യതപ്പെട്ട കമ്പനി വന്നു കഴിയുമ്പോൾ പിന്നെ നിയമസഭയിൽ ആരെങ്കിലും പ്രമേയം അവതരിപ്പിച്ചാൽ ടെൻഡർ മാറുമോ? അപ്പോൾ ഒരു സ്ഥലത്ത് വയഡക്റ്റ് ആക്കണം നിങ്ങൾ പറഞ്ഞാൽ അത് മാറും. അത് മാറ്റേണ്ടത് കേന്ദ്രമാണ്. ഇവിടുന്ന് കേന്ദ്രത്തിലേക്ക് കുറെ MP-മാരെ വിട്ടിട്ടുണ്ടായിരുന്നല്ലോ ആ സമയത്തും.
അപ്പൊ ഇത് ശാസ്ത്രീയമല്ല എന്ന് നാട്ടുകാർക്ക് തോന്നുക. അവർ ജനപ്രതിനിധികളോട് പറയുന്നു, അത് വന്ന് മന്ത്രിയോട് പറയുന്നു അസംബ്ലിയിൽ, മന്ത്രിക്കൊന്നും ചെയ്യാനില്ല, അതെല്ലാം അവർ ചെയ്തു, ഞങ്ങളൊന്നും നോക്കേണ്ടതില്ല. പിന്നെ എന്തേ ഏകോപനത്തെ കുറിച്ചാണ് സർക്കാർ പറയുന്നത്?
അവിടെ നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം, ഈ ഏകോപനം എന്ന് പറഞ്ഞാൽ കരാർ പ്രകാരം അവർക്ക് ഡിസൈൻ പ്രകാരം പണി നടത്താനുള്ള സംസ്ഥാന സർക്കാരിന്റെ പിന്തുണയാണ്. ആ പിന്തുണ എന്തിനെന്നത് കേരളത്തിന് വേണ്ടിയാണ്. അങ്ങനൊരു സ്ഥലത്ത് ഈ ഡിസൈൻ എന്ന് പറയുന്നത്, അലൈൻമെന്റ് എന്ന് പറയുന്നത് തെറ്റായ നിലയ്ക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് കേരള സംസ്ഥാന സർക്കാരിന് സേ ഇല്ല എന്നൊരു നിയമമാണ് 2013 ബഹുമാനപ്പെട്ട നൗഷാദ് അലിയുടെ പാർട്ടി നമ്മുടെ രാജ്യത്തെ പാർലമെന്റ് ഒരു നിയമം ഉണ്ടാക്കിയിരിക്കുന്നത്. ആ നിയമപ്രകാരം ഒരു തണ്ണീർത്തടത്തിലൂടെ ദേശീയപാത പണിതാൽ ആ പണിയുന്നതിന് ദേശീയപാതയ്ക്ക് ഒരു സംരക്ഷണ പ്രവർത്തനവും ബാധകമല്ല എന്ന് നിയമം ഉണ്ടാക്കിയാൽ തൊട്ടടുത്തിരിപ്പുണ്ടല്ലോ. ആ നിയമം ഉണ്ടാക്കി വെച്ചിട്ട് ആ നിയമം ഇന്ത്യ രാജ്യത്തെ മോദി സർക്കാർ ദേശീയപാത നിർമ്മാണത്തിൽ നടപ്പാക്കുമ്പോൾ, പറയട്ടെ, ഞാൻ കേട്ട് അങ്ങോട്ട് പറയാൻ സമ്മതിക്ക്.
ദേശീയപാതയിലൂടെ വയാഡക്റ്റ് പണിയരുത്, ദേശീയപാതയിലൂടെ അല്ല പാടശേഖരത്തിലൂടെ വയാഡക്റ്റ് പണിയരുത് എന്ന് നിയമത്തിൽ എഴുതി വെച്ചിട്ടുണ്ടോ അനിൽകുമാർ?
നിങ്ങൾ പറയാൻ സമ്മതിക്കുന്നില്ല, ഞാനില്ല ഈ പരിപാടിക്ക്.
ഒരു വശത്ത് ഞാൻ ചോദിക്കുന്നു, വളാഞ്ചേരിയിൽ നിന്ന് കുറ്റിപ്പുറ, ഞാൻ എന്റെ ചോദ്യം ഒന്ന് കേൾക്കുക അനിൽകുമാർ.
നിങ്ങൾ തിരിച്ചല്ലേ ഞാൻ പറയണത്, നിങ്ങൾ തിരിച്ചല്ലേ പറയണത്. ഞാൻ പറയണത് നിങ്ങൾ എന്താ എന്നോട് പറയാൻ സമ്മതിക്കാത്തത്?
വളാഞ്ചേരിയിൽ നിന്ന് കുറ്റിപ്പുറത്തേക്ക് നിങ്ങൾ വയാഡക്റ്റ് പണിയുന്നു, അതേ വയാഡക്റ്റ് കൂരിയാട് പറ്റില്ല എന്ന് നിയമത്തിൽ എഴുതി വെച്ചിട്ടുണ്ടോ?
നിങ്ങളെന്താ പറയാൻ സമ്മതിക്കാത്തത്? നിങ്ങൾ പറയാൻ സമ്മതിക്കാത്തത്,
ആരാണ് പൊട്ടം കളിക്കുന്നത്?
നിങ്ങൾ പറയാൻ സമ്മതിക്കാത്ത, അതാണ് വിഡ്ഢിത്തരം പറയാന്ന് പറഞ്ഞത്. വിഡ്ഢിത്തരം പറയാന്ന് പറഞ്ഞത് കൂരിയാട്ട വയഡക്റ്റാണോ നിയമത്തിലുള്ളത്? നിങ്ങൾ നിയമം വായിക്കുന്നുണ്ടോ? കൂരിയാട്ട വയഡക്റ്റാണോ നിയമത്തിൽ എഴുതി വെച്ചിരിക്കുന്നത്? ഒരു തണ്ണീർത്തടം എന്ന് പറയുന്നത് അതിന്റെ പരിഹാര പ്രവർത്തനം നടത്തണം എന്നുള്ള നിയമത്തിനകത്ത് ദേശീയപാതയ്ക്കും റെയിൽവേക്കും അത് ബാധകമല്ലെന്ന് നിയമം എഴുതി വെച്ചാൽ തൊട്ടടുത്തിരിപ്പുണ്ട്.
നിതിൻ ഗഡ്കരിയും പിണറായി വിജയനും റിയാസും ഒക്കെ നല്ല നല്ല സൗഹൃദത്തിലാണ് എന്നാണ് നമുക്ക് തോന്നുന്നത് സാധാരണക്കാർക്ക്. അപ്പൊ അവിടെ പറയണമല്ലോ, ഈ പരിപാടി ഇവിടെ നടക്കില്ല എന്ന് പറയണമല്ലോ. അത് പറയാനുള്ള അധികാരവും ജനങ്ങൾ പിണറായി വിജയൻ സർക്കാരിന് നൽകിയിട്ടില്ലേ?
ഒരിക്കലുമില്ല. നിങ്ങൾ എന്താണ് ഇന്ത്യ രാജ്യത്തെ ഈ ഫാസിസ്റ്റ് സർക്കാർ, ഫാസിസ്റ്റ് നവഫാസിസം നടക്കുന്ന സർക്കാർ ചെയ്തതെന്ന് മനസ്സിലാക്കണ്ടേ? ദേശീയപാതയ്ക്ക് വേണ്ടി ബഡ്ജറ്റിൽ പണമുണ്ടോ? ദേശീയപാതയ്ക്ക് വേണ്ടി ബഡ്ജറ്റിൽ പണമില്ല. ഇത് PPP മോഡലാണ്, പബ്ലിക് പ്രൈവറ്റ് പാർട്ടിസിപ്പേഷനാണ്. അതിൻ്റെ ഭാഗമായി ദേശീയപാതയ്ക്ക് ടെൻഡർ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ആ ടെൻഡർ ചെയ്ത് തുക എത്രയാണോ വരുന്നത് ആ ടെൻഡർ തുക അനുസരിച്ച് അത് കൊടുക്കും. എന്നിട്ട് ആ പൈസ മുഴുവനല്ല, അതിൻ്റെ 4 മടങ്ങ് അവിടുന്ന് ഇഷ്ടം പോലെ ടോൾ പിരിക്കാം. ഇതാണ് ദേശീയപാതയുടെ മാതൃക ഇന്ത്യ മുഴുവൻ. അത് കേരളത്തിൽ മാത്രം പിണറായി വിജയനും മുഹമ്മദ് റിയാസും കൂടെ മാറ്റാൻ അധികാരമുണ്ട്, നിതിൻ ഗഡ്കരിയെ പരിചയമുണ്ടെന്നൊക്കെ നിങ്ങളൊരു തീസീസ് ഉണ്ടാക്കുന്നത് എന്തിനാണ്? ഞങ്ങൾക്ക് നന്നായിട്ടറിയാം, നിങ്ങളുടെ കമ്മ്യൂണിസ്റ്റ് വിരോധം കൊണ്ടാണ്.
അനിൽകുമാർ, അങ്ങനെ ഞങ്ങൾക്ക് ഒരു തരത്തിലുള്ള ആക്സസും ഇല്ലാത്ത ഏതോ ലോകത്ത് നടക്കുന്ന കാര്യങ്ങളാണ് ഈ DPR-ഉം ഡിസൈനും എന്നൊക്കെ പറയല്ലേ?
കർണാടകത്തിൽ എങ്ങനെയാണോ പണിയുന്നത് അതേ വ്യവസ്ഥ പ്രകാരം കേരളത്തിൽ പണിയാൻ പറ്റും. ഞാൻ പറയട്ടെ, എൻ്റെ സമയത്ത് ഞാൻ പറയട്ടെ. നോ പ്ലീസ് പ്ലീസ് ഞാൻ പറയട്ടെ, ഇതല്ലേ നിയമം.
കാരണം റെയിൽവേ എന്ന് പറയുന്നത് കേന്ദ്ര സബ്ജക്റ്റിൽപ്പെട്ട ഒരു കാര്യമാണ്. ഒരു നിമിഷം, യൂണിയൻ ലിസ്റ്റിൽപ്പെട്ട കാര്യം റെയിൽവേ. നമ്മളിവിടെ കേരളയിൽ ഉണ്ടാക്കി, സ്റ്റേറ്റ് ലിസ്റ്റിൽ നമ്മുടെ കമ്പനി ഉണ്ടാക്കി, അങ്ങനെ ഞങ്ങൾക്കൊന്നും പറ്റില്ല, ഞങ്ങൾക്ക് ഒരു കാര്യവും നടക്കില്ല എന്നും പറഞ്ഞ് കൈയൊഴിയരുത്.
അതെ, അവിടെയാണ് ഞങ്ങൾ ചോദിക്കുന്നത്. നിങ്ങൾ ഈ കാപട്യപൂർണമായ ചോദ്യമാണ് ചോദിച്ചത്. കെ-റെയിൽ എന്ന് പറയുന്നത് കേന്ദ്ര സർക്കാരിന്റെ അധികാരത്തിൽ പരിധിപ്പെട്ട ഇന്ത്യൻ റെയിൽവേയും സംസ്ഥാനത്ത് രൂപീകരിക്കപ്പെട്ട ഒരു കമ്പനിയായ കെ-റെയിൽ കമ്പനിയും കൂടെ കൊളാബറേറ്റ് ചെയ്തുണ്ടാക്കുന്ന പദ്ധതിയാണ്. ഈ പദ്ധതി എങ്ങനെ ഉണ്ടായി?
ഇന്ത്യ സർക്കാർ ഒരു പുതിയ നയം ഉണ്ടാക്കി. സംസ്ഥാന സർക്കാരുകളെ ഇതുപോലെ അതിവേഗ തീവണ്ടിപ്പാത നിർമ്മാണത്തിൽ സഹകരിപ്പിക്കുക എന്നൊരു നയമുണ്ടാക്കി. ഞങ്ങളുണ്ടാക്കിയ നയമല്ല, ആ നയമുണ്ടാക്കിയത് മൻമോഹൻ സിംഗാണ്. ആ മൻമോഹൻ സിംഗാന്റെ ജപ്പാനിൽ പോയിട്ട് ജയിക്കയായിട്ട് ചർച്ച നടത്തിയത്. ഇല്ലേ, നിങ്ങൾ ജപ്പാന്റെ പ്രധാനമന്ത്രിയായിട്ട് ആരൊക്കെ ചർച്ച ചെയ്തെന്ന് പരിശോധിച്ച് പോയി നോക്ക്. ആ നയത്തിന്റെ അടിസ്ഥാനത്തിൽ കേരളത്തിൽ അതിവേഗ തീവണ്ടിപ്പാത വേണമെങ്കിൽ നിങ്ങൾ ഒരു റെയിൽ കോർപ്പറേഷൻ ഉണ്ടാക്കണമെന്ന് കേന്ദ്രം ആവശ്യപ്പെട്ടു. അങ്ങനെ ഒരു പദ്ധതി ഉണ്ടാക്കത്തക്ക വിധം സംസ്ഥാനത്തെ PWDയെ നാഷണൽ ഹൈവേ സഹകരിപ്പിച്ചിട്ടില്ല. കേരളയിൽ പോലെ സഹകരിപ്പിക്കുന്ന ഒരു പദ്ധതി ഇന്ത്യയിലെ നാഷണൽ ഹൈവേക്കില്ല. നാഷണൽ ഹൈവേ എന്ന് പറയുന്നത് യൂണിയൻ ലിസ്റ്റിൽപ്പെട്ട നാഷണൽ ഹൈവേ ആണ്. സംസ്ഥാന സർക്കാരുമായി ഒരു പങ്കുമില്ല.
ഇവിടെ ഈ പഞ്ചവടി പാലത്തിന്റെ ഡിസൈൻ ശരിയല്ല എന്ന് പറയാനുള്ള ആർജവം ഇല്ലെങ്കിൽ രാഷ്ട്രീയമായ ആത്മഹത്യയാണത്.
അല്ല, അപ്പൊ എനിക്ക് തീരെ മനസ്സിലാവാത്തൊരു കാര്യം, അജിംസ് വീണ്ടും പരസ്പര വിരുദ്ധമായിട്ട് സംസാരിക്കുന്നു. എന്താ പരസ്പര വിരുദ്ധമായിട്ട് സംസാരിക്കുന്നത്? ഞാൻ ആത്മഹത്യ ചെയ്യാന്ന് പറഞ്ഞാൽ അജിംസ് പരസ്പര വിരുദ്ധമായിട്ട് സംസാരിച്ചു ഇന്ന് തന്നെ. എന്താ പരസ്പര വിരുദ്ധമായത്? ഊരാളുങ്കൽ ലേബർ സൊസൈറ്റി 90% മര്യാദയ്ക്ക് പൂർത്തിയാക്കി, അജിംസ് ഇവിടെ പറഞ്ഞാണ്. ഊരാളുങ്കൽ ലേബർ സൊസൈറ്റി നന്നായിട്ട് പൂർത്തിയാക്കിയത് സംസ്ഥാന സർക്കാരിന്റെ ആത്മഹത്യയാണോ? ഊരാളുങ്കൽ ലേബർ സൊസൈറ്റി വൃത്തിയായിട്ട് ആ പണി ചെയ്തതിനകത്ത് കേരള സർക്കാരിന് എന്താ പങ്ക്? കേരളത്തിലൊരു സഹകരണ സംഘം തന്നെ ഞങ്ങൾക്ക് എന്താ പങ്ക്? ആ ഊരാളുങ്കൽ നന്നായിട്ട് ചെയ്തു.
അതും ഇതുമായിട്ട് ബന്ധമാണോ?
ഞങ്ങൾ കേരളത്തിലൊരു സഹകരണ സംഘം നന്നായിട്ട് ചെയ്തു എന്ന് അഭിമാനിക്കുന്നുണ്ട്. ഞാൻ പറയട്ടെ, അതിന്റെ നിർമ്മാണത്തിൽ ഞങ്ങൾക്ക് എന്താ പങ്ക്? അത് തന്നെ പറയുന്നത്. അപ്പൊ കേരളത്തിനകത്ത് ഊരാളുങ്കൽ പോലൊരു ലേബർ സൊസൈറ്റി അതിന്റെ ഫസ്റ്റ് റീച്ച് വൃത്തിയായി നിർവഹിച്ചതിലും ഇപ്പുറത്ത് മറ്റൊരു കമ്പനി അതിന്റെ അപാകതകളോടെ നിർവഹിച്ചതിലും അദാനി 1800 കോടിയുടെ കരാർ 900-ന് സബ് കോൺട്രാക്ട് ചെയ്തതിലും എന്താ കേരള സർക്കാരിന്റെ പങ്ക്? ഞങ്ങൾക്ക് എന്ത് ചെയ്യാനാകും? കേരളത്തെ സംബന്ധിച്ച് സ്ഥലം ഏറ്റെടുത്ത് നൽകുക എന്നുള്ളത് കൊണ്ട് നമ്മുടെ ജോലി കഴിയും.
ശ്രീ അനിൽകുമാർ, ജനങ്ങൾ വോട്ട് ചെയ്ത് ജയിപ്പിച്ച MLA-മാർ അസംബ്ലിയിൽ പോയി പരാതി പറഞ്ഞു.
രണ്ട്, ഞാൻ പറയട്ടെ, എനിക്ക് ഞാൻ വിശദീകരിക്കാൻ സമയം തന്നില്ല, ചർച്ചയ്ക്കില്ല.
ഈ കൂരിയാട്ട വിഷയത്തെക്കുറിച്ച് സ്പെസിഫിക് ആയിട്ട് പറഞ്ഞു.
നിങ്ങൾ ഇതാണ് വിഡ്ഢിത്തരം പറയുക എന്ന് പറഞ്ഞ് ഇത് പാർലമെന്റിലല്ലേ പറയണ്ടേ?
വയലിലൂടെ എംബാങ്ക്മെന്റ് പണിതാൽ അത് പൊളിഞ്ഞു വീഴുമെന്ന് പറഞ്ഞു. ടെക്നിക്കൽ നോഹ ഉള്ള എല്ലാവരും ഇത് ചൂണ്ടിക്കാട്ടി.
പാർലമെന്റിലല്ലേ പറയണ്ടേ? അജിംസ് എന്താ പറയുന്നത്? ഇത് പാർലമെന്റിലല്ലേ പറയേണ്ടത്? ദേശീയപാത നാഷണലിന്റെ അല്ലേ? സംസ്ഥാന സർക്കാരിന് എന്താ ബന്ധം? അത് അത്തരം കാര്യങ്ങളുണ്ടെങ്കിൽ നാഷണലായിട്ട് അവിടെ പാർലമെന്റിലല്ലേ പറയേണ്ടത്? സംസ്ഥാന സർക്കാരാണ് അതിന്റെ ഉത്തരവാദി. ഒരു കാര്യം മനസ്സിലാക്കണം, ദേശീയപാതയ്ക്ക് ഡിസൈൻ ഉണ്ടാക്കുന്നത് ദേശീയപാത വിങ്ങാണ്. അത് കേന്ദ്ര സർക്കാരിന്റെ കയ്യിലാണ്. NH സംരക്ഷണ സമിതിക്കാരുണ്ടല്ലോ, ഒരു മറുപടി പറയണ്ടേ അവരെ? സംരക്ഷണ സമിതിക്കാരനോട് ഞാൻ പറയുകയാണ്, അദാനിയുടെ കമ്പനി 1800 കോടി രൂപ അത് 900 കോടി രൂപയ്ക്ക് മറിച്ചു വിറ്റാൽ പിണറായി വിജയൻ ഉത്തരം പറയണം. അതല്ലേ നിങ്ങളുടെ തീസീസ്? നരേന്ദ്രമോദി ഒരു വാക്ക് നിങ്ങൾ പറഞ്ഞ, എന്നിട്ട് പറഞ്ഞിട്ട് നൗഷാദ് അലി എവിടെ കൊണ്ട് കെടുത്തി? ഈ കരാറുകാരെ സ്ഥിരപ്പെടുത്തി. പിന്നെന്ത് ചെയ്തു പിണറായി വിജയൻ? പരിപോഷിപ്പിച്ചു. പിന്നെന്ത് ചെയ്തു? എന്നെ എക്സ്റ്റോർഷൻ നടത്തി. ആര്? പിണറായി വിജയൻ. ഹാഷിം ചേന്നമ്പള്ളി പറഞ്ഞത് മേധാ പട്കറെ കുറിച്ചാ.
ശരി, ഓക്കെ.
മേധാ പട്കർ വന്ന് ഇടതുപക്ഷ ഗവൺമെന്റ് ഇങ്ങനെ കൂട്ടുനിൽക്കാൻ പാടില്ല എന്ന് പറഞ്ഞ് ഇറങ്ങിപ്പോയെന്ന് പറഞ്ഞ് കോട്ട് ചെയ്തിട്ട് ഇങ്ങനെ വന്ന കമ്പനികളെ ഇവിടെ സ്ഥിരപ്പെടുത്തി. ഞങ്ങൾ ഇവർക്ക് സ്ഥിരമായിട്ട് ജോലി കൊടുത്തോ കേരളത്തിൽ? പിന്നെന്താ പരിപോഷിപ്പിച്ചു? എന്താ പരിപോഷിപ്പിച്ചത്? എന്നിട്ട് എക്സ്റ്റോർഷൻ നടത്തി പങ്ക് കിട്ടി. ആർക്ക്?
അല്ല, ഈ പറയുന്ന ആളവിടെ അടുത്തിരിപ്പുണ്ടല്ലോ, ചോദിക്ക.
ശരി. ശ്രീ ഹാഷിം ചേന്നമ്പള്ളി, ഹാഷിം ചേന്നമ്പള്ളി, ഇക്കാര്യത്തിൽ ശ്രീ ഹാഷിം
നിങ്ങൾക്ക് പിണറായി വിജയനെ കൊല്ലണം, ചോര കുടിക്കണം. കേരള സർക്കാരിനെ കൊല്ലണം, ചോര കുടിക്കണം.